ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് ഉച്ച കഴിഞ്ഞ് ഭയങ്കര മഴയായിരുന്നു. വല്ലതും അറിഞ്ഞാ ഉറങ്ങി കിടക്കുന്നവരൊക്കെ മഴയാന്നുള്ളത്? ഉറക്കമൊക്കെ എണീച്ച് എല്ലാവരും ചായയൊക്കെ ഇട്ട് കുടിച്ചോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇപ്പോഴാന്ന് ലൈറ്റ് ഇടുന്നത്. പറ. ഇവിടെ എനിക്കിനി വിശേഷങ്ങളൊന്നുമില്ല പറയാനും കൊണ്ട്. ഞാൻ 2-3 ദിവസം കൊണ്ടേ ഓരോ കാര്യങ്ങളൊക്കെ അങ്ങ് പറയുവോ. അണ്ണൻ ജോലിയും കഴിഞ്ഞ് വന്ന്, മോൻ കടയിൽ പോയിട്ട് വന്നില്ല, മുറ്റത്തിറങ്ങി പോയി വീട് പിടിക്കാനൊന്നും പറ്റുന്നില്ല. മുളക് പറിച്ചതെല്ലാം നാല് നാല് വഴിക്ക് കൊണ്ടുപോയി. പിന്നെ ഓണമൊക്കെ വന്ന എല്ലാവർക്കും. ഇപ്പൊ ചിലര് പറയും ഒരു മാസം ഉണ്ടെന്ന്. ഒരു മാസമൊന്നും ഇല്ല. ഇപ്പോഴൊക്കെ ജോലി ചെയ്താലേ അന്നൊക്കെ തീരത്തുള്ളൂ. പിന്നെ എന്തൊരു പറയാനും കൊണ്ടാ ഞാൻ ഇനി സത്യം പറഞ്ഞ. ഇന്ന് ചായ ഇടുക കേട്ടോ, അല്ലെങ്കിൽ രണ്ടു വട്ടം ഇടണം. കടും ചായ ഇട്ടിട്ട് പിന്നെ ചായയും കൂടെ ഇടണം. മഴയും പിടിച്ച് തേയിലയും പഞ്ചാരയൊക്കെ വേണ്ടേ? ഇതാകുമ്പോ ഒറ്റ ട്രിപ്പിനങ്ങ് ഇട്ടാ കുഴപ്പമില്ലല്ലോ. ഒന്നും പറയണ്ട പൊന്നേ. എപ്പ തുടങ്ങിയ മഴയല്ലേ? എന്താണ്ട് മഴയൊക്കെ പെയ്ത് ഭയങ്കര കാറ്റൊക്കെയായി ഒരു 10-30 വണ്ടി സ്കൂട്ടിയുടെ മേളിൽ കൂടെയൊക്കെ തടി മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണ്. നമുക്കൊക്കെ ദൈവമേ ഇങ്ങോട്ടൊക്കെ വന്നാൽ എന്തോ ചെയ്യും? ആകപ്പാടെ ഇത്തിരി പോലെ ഉള്ളൊരു വീടും. വാ മക്കളെ, മക്കൾക്കൊക്കെ ചായ വേണോ? വരി, ഞാൻ എടുക്കാം. പായസമെല്ലാം ഞങ്ങൾ കുടിച്ച് തീർന്നു. നാണ്ടെണ്ണ എന്റെ അണ്ണൻ പണിയും കഴിഞ്ഞ് വന്നു. ഇന്ന് കിറുക്കമുക്കി കയറി പോയില്ല. ഇന്നേ അങ്ങോട്ട് നില്ല്, അങ്ങോട്ട് നില്ല്. ഞാൻ ഇന്ന് വേറൊരു സാധനമുണ്ട് കേട്ടാ.
കപ്പ കിഴങ്ങെന്ന് പറഞ്ഞൊരു സാധനം കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? ഇതാണ് കപ്പക്കിഴങ്ങ്. ഉണ്ടോ? ആർക്കെങ്കിലും ഇഷ്ടമാവുമോ കപ്പക്കിഴങ്ങ്? ഇത് രണ്ട് ഒരു ചീനിയും കൂടെ ഞാൻ ഇട്ടതിന്റെ കൂടെ. എന്നാ ഇനി ഞാൻ ഉണ്ടമുളകല്ല ഉടച്ചത്. മുളക് പൊടി ഇട്ട് ഞാൻ അടപ്പിൽ വെച്ച് ചൂടാക്കി ചാലിച്ചത്. എല്ലാം കഴിക്കണ്ടേ? പെരുമഴ പിടിച്ച് ഉള്ളിയൊക്കെ വേണ്ടേ ഉണ്ടളവൊക്കെ വെച്ച് ഉടയ്ക്കുന്നതിന്? പിന്നെ എന്റെ മക്കളെ എല്ലാവരും ഞാൻ തിരക്കി. ഞാൻ യൂട്യൂബിലെ ഒരു ചേച്ചി എനിക്ക് ഫോളോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പേരെന്താ? സന്ധ്യയെ?
ആതിര.
ആതിര ചേച്ചി. ചേച്ചിയാണോ എന്തോ ആതിര. അങ്ങനെ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് മഴ വൈകിട്ടൊന്നും അങ്ങ് ഇറങ്ങി പോകാതെ കൊണ്ട് വീട്ടിലൊക്കെ എല്ലാവരും അടുത്ത് കാര്യമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങി. പിന്നെന്താ ഇനിയിപ്പോൾ ഇനി പ്രത്യേകിച്ച് പറയാൻ എനിക്ക് ഒന്നുമില്ല. ശരി മക്കളെ, ഇനി നമുക്ക് നാളെ കാണാം.